ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ബിന്ദു ബാബുരാജൻ. ഞാൻ ദുബായ് മാളിന് പോയത് ഒരു വീഡിയോ ഇതിനു മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ദുബായ് മാളിൽ തന്നെയാണ് ബുർജ് ഖലീഫയുടെ ഫൗണ്ടൻ, വാട്ടർ ഫൗണ്ടൻ്റെ ആ ഒരു ഇത് നടക്കുന്നതും അവിടെ തന്നെയാണ് കേട്ടോ. ഇത് അവിടെ തന്നെ തന്നെയുള്ള വീഡിയോ തന്നെയാണിത്. വാട്ടർ ഫൗണ്ടൻ കാണാനായിട്ട് വന്നത്. നമ്മൾ കുറച്ച് ലേറ്റായിപ്പോയി കേട്ടോ. അതുകൊണ്ടാണോ എന്തോ, സാധാരണ ഞാൻ ഇതിന് മുൻപ് ദുബായ് മാളിൽ വന്നിട്ട് വാട്ടർ ഫൗണ്ടൻ കണ്ടിട്ടുള്ളപ്പോഴെല്ലാം പലതരം ലൈറ്റ് ഡെക്കറേഷൻ, പല വിവിധ കളറിലുള്ള വാട്ടർ ഫൗണ്ടനാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ ഇന്ന് ഒരേ കളറിൽ തന്നെയാണ് ഒക്കെ കണ്ടത്. ഇനി ലാസ്റ്റ്, ഇത് ലാസ്റ്റായിരുന്നു ഫൗണ്ടൻ കാണുന്ന ആ ഒരു ഇത്. നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അവിടെ സെക്യൂരിറ്റി ഒന്ന് ക്ലോസ് ചെയ്യുന്നുണ്ടായിരുന്നു എല്ലാവരെയും പുറത്തിറക്കിയിട്ട്. നമ്മൾ മുകളിൽ നിന്നാണ് കണ്ടത്. താഴെ നല്ല നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അതുമല്ല താഴെ നല്ല ചൂടുമാണ്. മുകളിലാവുമ്പം ആ മാളങ്ങോട്ട് ഓപ്പൺ ആവുന്ന ആ ഒരു, അതിൻ്റെ ഡോർ ഓപ്പൺ ആവുന്ന സമയത്തൊക്കെ കുറച്ച് തണുപ്പൊക്കെ വെളിയിലോട്ട് വന്ന് അങ്ങനെയൊക്കെ നിൽക്കാം. അതുകൊണ്ടിട്ട് മുകളിൽ നിന്നിട്ടാണ് നമ്മൾ കണ്ടത് കേട്ടോ. ആ വാട്ടർ ഫൗണ്ടൻ നല്ല രസമായിരുന്നു കാണാനായിട്ട്. പക്ഷെ ഒറ്റ കളറേ ഉണ്ടായിരുന്നുള്ളൂ. അതൊരു എന്താ മുമ്പ് കണ്ട അത്ര ഭംഗി എനിക്ക് എനിക്ക് തോന്നിയില്ല. കാരണം ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടുള്ളതെല്ലാം പല നിറ വർണ്ണങ്ങളിലും മഴവില്ലിൻ്റെ നിറത്തിലൊക്കെ വിവിധ തരം മൈക്കിൾ ജാക്സൻ്റെ പാട്ടുമൊക്കെ ആയിട്ട് നല്ല ഡാൻസും കൂത്തും ഒക്കെ ആയിട്ടൊക്കെ ആയിരുന്നു കണ്ടിട്ടുള്ളത്. അതുകൊണ്ടാണോ എന്തോ ഇത് ഒറ്റ നിറേ ഉണ്ടായിരുന്നുള്ളൂ, ഈ ഒരു ഒറ്റ നിറേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ നേരിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇനി നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം ഭംഗി വരുന്നു എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്നെക്കൊണ്ട് കഴിയുന്ന തരത്തിൽ ഞാൻ ഈ വീഡിയോ പിടിച്ചിട്ടുണ്ട്. കുറേ വീഡിയോ പിടിച്ചിട്ടാണ് അതിൽ നിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഞാൻ എടുക്കുന്നത്. നേരിട്ട് കണ്ടു നിൽക്കാനായിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. നമ്മളത് ഫുള്ള് കണ്ടിട്ടാണ് ഇറങ്ങിയത്. അഞ്ച് മിനിറ്റേ ഉണ്ടായിരുന്നുള്ളത്. ക്ലോസ് ചെയ്യാറായതുകൊണ്ടായിരിക്കും തോന്നുന്നു. സാധാരണ കുറേ നേരമൊക്കെ ഉണ്ടാവുന്നതാണ്. നല്ല ചൂടുണ്ടേ പുറത്ത്. ചൂട് സഹിക്കാവുന്നതിനപ്പുറമാണ്. എങ്കിലും ഇത് കാണാനുള്ള തിക്കും തിരക്കിനും ഒന്നും ഒരു കുറവുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. ദുബായ് മാളിൽ വരുന്നവരെല്ലാവരും സാധാരണ ഇതും കൂടെ കണ്ടിട്ടാണ് മടങ്ങാറ് പതിവ്. രാത്രി വന്നാലാണ് ഇതൊക്കെ കാണാൻ പറ്റുക. അതുകൊണ്ടാണ് നമ്മൾ പറ നമ്മൾ രാത്രിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തതാണ്. പക്ഷേ കുറച്ച് ലേറ്റായിപ്പോയി നമ്മൾ വന്നപ്പോഴത്തേന്. അതുകൊണ്ട് ലാസ്റ്റ് ഫൗണ്ടനാണ് കണ്ടിട്ടിറങ്ങിയത്. അതുകൊണ്ടാണോ എന്തോ ഇനി കളർ കളർഫുള്ളായിട്ട് ഇല്ലാത്തത് എന്നെനിക്കറിയില്ല. ഇനി അതോ ഇനി അവർ സിസ്റ്റമൊക്കെ മാറ്റിയിട്ട് ഇനി ഇങ്ങനെ ആക്കിയോന്നും എനിക്കറിയില്ല കേട്ടോ. എന്തായാലും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ.
നല്ല മ്യൂസിക്കൊക്കെ ഇട്ടിട്ടാണ് ഈ ഒരു ഫൗണ്ടന്റെ ഇത് അവിടെ കേൾക്കണത്. പക്ഷേ എനിക്കതെടുത്തിട്ട് യൂട്യൂബിലോട്ട് ഇടാൻ പറ്റില്ല, അപ്പോഴേ കോപ്പിറൈറ്റ് വരുവാണ്. ഇതിപ്പോൾ നമ്മൾ എവിടെയെങ്കിലും പോയി നമ്മൾ നേരിട്ട് ലൈവായിട്ട് പിടിച്ചിട്ട് വന്ന് ഇടുന്നതാണെങ്കിലും ഇതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ അപ്പോഴേ കോപ്പിറൈറ്റ് അടിച്ചു വരുവാണ്. എന്താണ് ആ സംഭവം എന്ന് എനിക്കറിയില്ല കേട്ടോ. അവിടെ കേൾക്കണ മ്യൂസിക്കാണ് നമ്മൾ എടുത്ത് ആ ഒരു ഫൗണ്ടൻ ഇങ്ങനെ സ്റ്റാർട്ടാവുന്ന സമയത്ത് തന്നെ ഒരു മ്യൂസിക്കോട് കൂടിയിട്ടാണത് സ്റ്റാർട്ടാവണത്. കണ്ടു നിൽക്കാനായിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഷേക്കാവാതെയൊക്കെ ഞാൻ വീഡിയോ പിടിച്ചിട്ടുണ്ട്. എനിക്ക് എന്റെ കഴിവിൻ്റെ പരമാവധി ഉപയോഗിച്ചിട്ടാണ് ഞാൻ വീഡിയോ പിടിക്കുന്നത്. കാരണം ഷേക്കാവാതെ പിടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു യജ്ഞം പോലെയാണ്. കാരണം നമ്മളെ കൈ കഴിച്ചിട്ട് കുറേ നേരം നിന്ന് പിടിച്ചാലാണ് അതിൽ നിന്ന് കുറച്ച് കുറച്ച് എഡിറ്റ് ചെയ്തിട്ടൊക്കെ എടുക്കാൻ പറ്റുക. അപ്പോൾ കൈ കഴിച്ചിട്ട് വയ്യായിരുന്നു. എങ്കിലും സാമാന്യം നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ചാനലിൻ്റെ നിലനിൽപ്പ്. അപ്പോൾ ഏതൊരു കാര്യമാണെങ്കിലും നമ്മൾ ഒരാൾ മറ്റൊരാൾക്ക് സപ്പോർട്ടാകുമ്പോഴാണല്ലോ എന്തും മുന്നോട്ട് പോകാൻ സാധിക്കുക. അപ്പോൾ ഇതാണ് ദുബൈയിൽ ദുബൈ മാളിൽ വന്നാൽ വാട്ടർ ഫൗണ്ടൻ. ഇതിലും നന്നായിട്ടൊക്കെ ഉണ്ടായിരുന്നു ഇതിനു മുൻപ്. പക്ഷേ അതിനി നമ്മൾ ലേറ്റായതുകൊണ്ടാണോ എന്ന് ഞാനത് ആവർത്തിച്ച് പറയുന്നത്, നമ്മൾ ലേറ്റായതുകൊണ്ടാണോ ഇങ്ങനെയെന്ന് എനിക്കറിയില്ല. ലാസ്റ്റായിരുന്നു ഇത്. നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞപ്പം സെക്യൂരിറ്റി വന്ന് എല്ലാവരെയും എല്ലാവരെയും അകത്ത് കയറ്റിയിട്ട് ക്ലോസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അതാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. സർവം കൃഷ്ണാർപ്പണമാസ്തു.